അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ വേണ്ടി ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ഭവനമാണല്ലോ വിശുദ്ധ കഅബ. വലിയ മഹത്വവും പവറുമുള്ളതാണ് പരിശുദ്ധമാക്കപ്പെട്ട കഅബ എന്ന് മുസ്ലിമീങ്ങളെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്തും ഒരു മുസ്ലിമിൻ്റെ ജീവിതം കഅബയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ലോകത്ത് ഏതെല്ലാം ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങളുണ്ടോ, അവരിൽ ആരെല്ലാം ഏതെല്ലാം സമയങ്ങളിൽ നിസ്കരിക്കുന്നുണ്ടോ, ആ നിസ്കാരം മുഴുവനും കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കണം. മാത്രമല്ല, ലോകത്ത് മരണപ്പെട്ടു പോയ മുഴുവൻ മുഅ്മിനീങ്ങളും അവരുടെ ഖബറിൽ കിടക്കുന്നത് വിശുദ്ധമായ കഅബയിലേക്ക് മുഖം തിരിച്ചുകൊണ്ടുമാണ്. വിശുദ്ധ ഖുർആൻ പാരായണം നടത്തുമ്പോൾ എന്നല്ല, ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഖിബിലയിലേക്ക് മുന്നിട്ട് വേണം കർമ്മങ്ങൾ ചെയ്യാൻ എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കുന്നത്. ഏറ്റവും ഖൈറായ ഒരു മജ്ലിസ് അത് ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടെടുക്കുന്ന മജ്ലിസാണ് എന്ന് ഹദീസുകൾ വരെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മുസ്ലിമിൻ്റെ മനസ്സിൽ എപ്പോഴും നോക്കിയാലും കഅബ എന്നുള്ള ഒരു ചിന്ത വന്നുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ മുഅ്മിനീങ്ങളുടെയും അങ്ങേയറ്റത്തെ ആഗ്രഹവും അഭിലാഷവുമാണ് ആ കഅബയെ ഒന്ന് നേരിൽ കാണുക എന്നുള്ളത്. ആ കഅബ കാണുന്ന സമയത്ത് ആദ്യമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് പോലും മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കഅബയെ ആദ്യം കാണുന്ന സമയത്ത് അവൻ ദുആ ചെയ്താൽ ആ ദുആഇന് ഉത്തരം ലഭിക്കുമെന്ന് കിതാബുകളിൽ നമുക്ക് കാണാം. കാരണം വിശുദ്ധമായ ആ കഅബയെ അതിൻ്റെ ഗാംഭീര്യത്തോടുകൂടെ ആദ്യമായിട്ട് നാം കാണുന്ന സമയം വലിയ ബഹുമാനത്തോടുകൂടെ അതിനെ വീക്ഷിച്ചും ചുംബിച്ചുമൊക്കെ ഇരുന്ന് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയം അത് എന്തായാലും വലിയ പവറുള്ളതായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ദുആക്ക് ഉത്തരം ലഭിക്കുമെന്ന് പറയുന്നത്. നമുക്ക് കഅബയെ കണ്ട ചില മഹത്തുക്കളുടെ ചരിത്രമൊന്ന് പരിചയപ്പെടാം. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത, ഇമാം മുഹിബ്ബു ത്വബരി റഹിമഹുള്ളയെ പോലോത്ത, റിഫാഇ ശൈഖ് തങ്ങളെ പോലോത്ത മഹാന്മാരൊക്കെ അത്തരം ചരിത്രങ്ങളൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മഹാന്മാരായ ഔലിയാക്കളും അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുമൊക്കെ ആ കഅബ കാണുമ്പോൾ ഉള്ളതായ അവരുടെ ആ മാനസികാവസ്ഥ പറയേണ്ടതില്ലല്ലോ. സാധാരണ ഒരു മുസ്ലിമിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുക്കാതെ ആ കഅബ യഥാർത്ഥത്തിലൊന്ന് കാണാൻ പോലും സാധിക്കുകയില്ല. അത്രയും വൈകാരികമായ അവസ്ഥയിലായിരിക്കും കഅബ കാണുമ്പോൾ എന്ന് നാം മനസ്സിലാക്കണം. പലപ്പോഴും പല മഹാന്മാരും ആ കഅബയുടെ ഗാംഭീര്യത്തോടുകൂടെ അതിനെ കണ്ട സമയത്ത് അബോധാവസ്ഥയിലായ സംഭവങ്ങൾ വരെ ഇമാമിങ്ങൾ ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈലാഹി എന്ന കിതാബിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. അള്ളാഹുവിനെ ഇബാദത്തെടുത്തുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു സ്ത്രീ ഹജ്ജിന് പോവുകയാണ്. ഒരു ഹാജിമാരുടെ യാത്രാ സംഘത്തോടൊപ്പമാണ് പോകുന്നത്. ആ യാത്രയിലുടനീളം ആ സ്ത്രീ ഇങ്ങനെ ഇടക്കിടക്ക് ചോദിക്കും, ഐന ബൈത്തു റബ്ബി, എൻ്റെ റബ്ബിൻ്റെ വീട് എവിടെയാണ്, എത്താറായോ എന്നിങ്ങനെ ചോദിക്കും. യാത്രാ സംഘത്തിലുള്ള ആളുകൾ ഇതാ ഇപ്പൊ എത്തും, വൈകാതെ തന്നെ അള്ളാഹുവിൻ്റെ വീട് നമുക്ക് കാണാൻ സാധിക്കും എന്നിങ്ങനെ പറഞ്ഞ് ആ സ്ത്രീയെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ മക്കയിൽ പ്രവേശിച്ചു. കഅബയെ അതിൻ്റെ ആ പ്രൗഢിയോടുകൂടെ ആ ഗാംഭീര്യത്തോടുകൂടെ കണ്ട സമയത്ത് ആ യാത്രാ സംഘം ആളുകൾ ഈ സ്ത്രീയോട് പറഞ്ഞു, ഹാദാ ബൈത്തു റബ്ബിക്, മോളെ ഇതാ നിന്റെ റബ്ബിൻ്റെ വീട് എന്ന് വിളിച്ചു പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ആ പെണ്ണ് പിന്നൊരു ഒറ്റ ഓട്ടമായിരുന്നു നേരെ കഅബയെ ലക്ഷ്യമാക്കിക്കൊണ്ട്. കഅബയിലെത്തി അവിടുത്തെ മുഖം, അവിടുത്തെ നെറ്റിത്തടം ആ കഅബയുടെ ചുമരിനോട് ചേർത്തി വെച്ച് നിൽക്കുന്നു. കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പിന്നീട് ആ സ്ത്രീയെ ഉയർത്തുന്ന സമയത്ത് ആ സ്ത്രീ മരണപ്പെട്ടു പോയിരുന്നു. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ആ ഭവനത്തിലേക്ക് എത്തിയ ഒരു മഹതിയായ സ്ത്രീയുടെ വൈകാരികമായ ഒരു രംഗമായിരുന്നു ഈ സംഭവം. കഅബ അത്രയും മഹത്വവും നമുക്ക് പ്രതീക്ഷ നൽകുന്നതും കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അമുസ്ലിമീങ്ങളെപ്പോലും ഒരൊറ്റ നോട്ടം കൊണ്ടുപോലും ഇസ്ലാമിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പല പ്രാവശ്യം ആ കഅബയെ നേരിൽ കാണാനും ആ കഅബയെ തവാഫ് ചെയ്യാനും ഹജറുൽ അസ്വദൊക്കെ ചുംബിക്കാനും അതുപോലെ അവിടെ ചെന്ന് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.